തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ് എമ്പുരാൻ റിലീസ് ചെയ്തിരിക്കുന്നത്. വലിയ ഹൈപ്പാണ് തൃശ്ശൂരിലും. വളരെ അതിരാവിലെ തന്നെ ഏ, മോഹൻലാൽ ഫാൻസൊക്കെ അവിടെ എത്തിയിരുന്നു. മാത്രമല്ല ആ, ഈ രാഗം തിയേറ്ററിൽ വളരെ ആവേശമുണ്ടാക്കിയാണ് ഷോ ആരംഭിച്ചതെന്ന് പറയുന്നു. ആ, എന്തൊട്ട് സൂരജ് സജി, തൃശ്ശൂരെ വിശേഷം പറയൂ.
എസ് കെ എന്താ എസ് കെന്റെ ഒക്കെ പ്രിയപ്പെട്ട ഇടമായിട്ടുള്ള രാഗം തിയേറ്ററിലാണുള്ളത്. വലിയ ആവേശമായിരുന്നു ഇവിടെയും ഉണ്ടായിരുന്നത്. എന്തായാലും പടത്തിന്റെ ആദ്യ ഒരു മണിക്കൂർ കണ്ടതിന് ശേഷമാണ് ഈ തിയേറ്ററിന് പുറത്തേക്ക് ഇറങ്ങിയത്. മോഹൻലാൽ ബിഗ് സ്ക്രീനിൽ എത്തുന്ന സമയത്ത് വലിയ ആവേശത്തോടു കൂടി, അതായത് ഇത്രയും കാലമായി കാത്തിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ആ എക്സൈറ്റ്മെന്റിന് തെല്ലും കുറവ് വരാത്ത തരത്തിൽ തന്നെ മോഹൻലാലിന്റെ ഒരു ഇൻട്രോ സീൻ അതൊക്കെ തിയേറ്ററിനെ ഇളക്കി മറിച്ചു എന്ന അക്ഷരാർത്ഥത്തിൽ പറയേണ്ടിയിരിക്കുന്നു. പടത്തിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്ന വേള തുടങ്ങി പിന്നീട് നമ്മൾ ഇറങ്ങുന്ന ആ ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന സമയമാകെ തിയേറ്റർ ഇളകി മറിയുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും ആ കാത്തിരിപ്പുകളൊന്നും വെറുതെ ആകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യ ഒരു മണിക്കൂർ ചിത്രം പിന്നിടുമ്പോൾ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പുലർച്ചെ നാല് മണിയോടൊക്കെ കൂടി രാഗം തിയേറ്ററിലേക്ക് എത്തിയ ഒത്തിരി ആരാധകരുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസിന്റെ ഫാൻസ് അസോസിയേഷനിൽപ്പെട്ട ആളുകളുണ്ട്, സാധാരണക്കാരുണ്ട്. അങ്ങനെ അവരെല്ലാവരും മണിക്കൂറുകൾ കാത്തു നിന്നാണ് കയറിയത്. ആ സമയത്തൊക്കെ തന്നെ നമ്മൾ ആ ആവേശം എത്രത്തോളം ഉണ്ട് എന്ന് കാണിച്ചതാണ്. പക്ഷേ അതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു എന്നുള്ളതാണ് പറയാനിരിക്കുന്നത്. ഇവിടെ കാവടി അടക്കം എത്തിച്ചിരിക്കുന്നു. ഈ പടം കഴിഞ്ഞ ഒൻപത് പത്തിന് പടം കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം ഈ തിയേറ്ററിന് മുന്നിൽ വലിയ ആവേശം, അതായത് ഈ സാമ്പിൾ കണ്ടു, ഇനി യഥാർത്ഥ വെടിക്കെട്ട് കാണാൻ പോകുന്ന ഒരു ഫീലിൽ ഇതിന്റെ ആഘോഷം പരകോടിയിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരുമുള്ള എസ് കെ.
ആ, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.